ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇത് എൻ്റെ മധുരക്കിഴങ്ങ് വള്ളിയാ. ഇത് 1.5 മാസമായി നട്ടിട്ട് വള്ളി ഭയങ്കരമായിട്ട് ഇങ്ങോട്ടുണ്ടായി. കണ്ടില്ലേ, നല്ല ഇരുണ്ട കളറും. കാരണം ഞാനിതില് ചാക്കിലാ നട്ട്, ചാക്കിലൊരു 90% കരിയിലേയും കുറച്ച് മണ്ണും ഇട്ട്, അതുകൊണ്ടായിരിക്കും അത് നല്ല ശക്തി നല്ല ഉഷാറുണ്ടായിട്ടുണ്ട്. ഇത് കാണുന്നവരൊക്കെ പറയുന്നത് നല്ലോണം ഉണ്ടായിട്ടുണ്ടല്ലോ, ഓലതൊന്നും ഇങ്ങനെ ഇല്ലാന്ന്. അപ്പൊ ഈ വള്ളി ഇങ്ങനെ ഭയങ്കരമായിട്ട് പോവുക. അപ്പൊ ഞങ്ങൾക്ക് തോന്നല്, ഈ വള്ളില്ലേ ഇവിടെ ഒരു ചാക്കില് മണ്ണ് ആക്കി കൊടുത്താൽ ഈ വള്ളി അതിൽ കയറ്റിയാൽ അതിലും കായ് ഉണ്ടാവില്ലേ മധുരക്കിഴങ്ങ്. എനിക്ക് അങ്ങനെ ഒരു തോന്നല്, ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതാ ഇത്രയും നീളത്ത് പോയ വള്ളിയില്ലേ, അപ്പൊ ഞാൻ ചാക്കില് മണ്ണ് നിറച്ചിങ്ങനെ അങ്ങ് വെച്ചു കൊടുക്കുക. അങ്ങനെ അതിലുണ്ടാവട്ടെ കായ്. അപ്പൊ എന്തായാലും ഇതിന്റെ വേര് തടിച്ചാണല്ലോ മധുരക്കിഴങ്ങ് ഉണ്ടാവുക. അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഞാൻ ചാക്കില് മണ്ണ് നിറക്കട്ടെ. ദാ ഈ ചാക്കിലാ ഞാൻ മധുരക്കിഴങ്ങിന്റെ വള്ളിക്ക് കയറ്റി കൊടുക്കാൻ വിചാരിച്ചത്. ഒരു പുതിയ പരിപാടിയാ, ഇതുവരെ ആരും ചെയ്തോന്നും ഞാൻ കണ്ടില്ല. ഉണ്ടാവുമോ നോക്കാം, ഒരു പരീക്ഷണം. അപ്പൊ മധുരക്കിഴങ്ങ് അത്രയും ശക്തിയിലുണ്ടായത് അത് നിറയെ കരിയിലിട്ടിട്ടുണ്ടാക്കിയത് കൊണ്ടാ. അപ്പൊ ഇതിലും അങ്ങനെ ചെയ്യാ, കരിയിലിട്ടിട്ട് കരിയിലിടുമ്പോ കൂട്ടത്ത് അതിന്റെ പ്ലാസ്റ്റിക് ഒന്ന് വരും. പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല, ഇട്ടാ അനങ്ങൂല, അതങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു മുക്കാലും കരിയിലിട്ട് കൊടുക്കുക. അധികം ഉഷാറാക്കണ്ട, എന്നാലും കുറച്ച് മണ്ണിട്ട് കൊടുക്ക. നോക്ക ഇതില് വരുമോ എന്നുള്ളത്, മധുരക്കിഴങ്ങ് ഉണ്ടാവുമോ എന്നുള്ളത്. ഇത് മണ്ണിടാൻ പറ്റിയത് ഇങ്ങനത്തെ ഇത് ചട്ടകം, അങ്ങനെ കത്തി, ഇതിന് ചട്ടകം എന്നാ ഞങ്ങളടക്കം പറയും, ഇവിടെ കത്തിന്നാ പറയാ. അതിട്ട് കോരുക നല്ലത്. ഇത് ബോഗൺവില്ലെന്നെ കൊമ്പ്, അതിന് ഭയങ്കര മുള്ള, അത് പറ്റൂല. കുറച്ച് മണ്ണിടട്ടെ, മണ്ണിട്ട് ലെവൽ ചെയ്തിട്ട് വള്ളി ഇതിൽ വെച്ച് വെക്കും. റീപോട്ടിങ് ചെയ്യുമ്പോ മണ്ണ് ഇതിലിടുന്നത് കൊണ്ട് ഇതിന് ചെടി വരിക. ഞാൻ അവിടെ വെച്ചു കൊടുക്കട്ടെ കേട്ടോ.
പുതിയ കണ്ടുപിടുത്ത എന്താവും അറിയില്ല. ഇത് ഇതില് വളരട്ടെ. ഇതിലിങ്ങനെ വളർന്നാല് വേര് പിടിച്ചിട്ട് കായ ഉണ്ടാവട്ടെ, ഇതിന്റെ കിഴങ്ങുണ്ടാവട്ടെ. കായല്ല കിഴങ്ങ്. ഇതിനേതായാലും ഇനി 1.5 മാസം കൂടെ വേണ്ടു. ഇതിന് അതിൽ വേണ്ടി വരില്ല. കാരണം അപ്പൊ നമുക്കിത് വിട്ട കട്ട് ചെയ്ത് കൊടുക്കത് വേറെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി എന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ. ഇതിൽ കിഴങ്ങ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതിലുണ്ടാകുന്ന കിഴങ്ങ് കുറയോ, അതൊക്കെ ഒന്ന് അഭിപ്രായം പറയണേ. എന്റെ തക്കാളി തൈ വലുതായി അങ്ങ് മേലെത്തുക. അതിന് ഞാൻ കുത്ത് കൊടുത്ത ഇത്രേ ഉള്ളൂ. അപ്പൊ ആ കുത്തെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് ചായാൻ തുടങ്ങി. അപ്പൊ ഞാൻ വലിയൊരു കുത്തെടുത്ത് കൊണ്ടുവന്നതാ. അപ്പൊ ഒന്ന് കുത്തി കൊടുക്കട്ടെ. നല്ല അമർത്തി ശക്തി വേണതിന്. ഇനി ഇതില് കെട്ടിക്കൊടുക്കണം. ഇതില് കെട്ടിക്കൊടുത്താല് നല്ല ശക്തിയിൽ ഇതുണ്ടായിക്കോളും. കണ്ടില്ല പൂക്കള്, നിറയെ പൂക്കളെ കായ് വന്നു. ഇവിടെ കായ്. അപ്പൊ നമ്മൾ ഈ തക്കാളി തൈ വലുതതിനനുസരിച്ച് കെട്ടിക്കൊടുക്കണം. താഴോട്ട് വിട്ടാൽ അതുണ്ടാവൂല, ചീഞ്ഞു പോവുക. നിലം തൊട്ടാ ചീഞ്ഞു പോകും. അപ്പൊ ഞാൻ ഇതിലൊന്ന് കെട്ടിക്കൊടുക്കട്ടെ. കൊടുക്കുന്നത് ഇങ്ങനെ തുണികൊണ്ടാ, പഴയ എന്റെ ഷാളാ ഇത്. ഇതുകൊണ്ടായാൽ എന്താണെന്നറിയോ, പ്ലാസ്റ്റിക് കയറാണെങ്കിൽ ഇത് പൊട്ടിപ്പോവുക. ഇത് പൊട്ടുന്നത് കൊണ്ട് പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിയാൽ ഈ ചെടി അങ്ങോട്ട് പൊട്ടിപ്പോവുക. അപ്പൊ അതൊരു പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിയ, അല്ല പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിയാലാ പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ ഷാൾ എടുത്തിട്ട് പീസാക്കിയതാ. ഇതുകൊണ്ട് ആ പ്രശ്നം വരില്ല. ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ അവിടെ നിന്നോളൂ. അങ്ങനെ ഓരോന്നും കെട്ടിക്കൊടുത്താൽ നമുക്ക് ആവശ്യം വരുമ്പോ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ലൂസാക്കി കൊടുത്താ മതി. ലൂസാക്കി കൊടുക്കണമെന്നൊന്നുമില്ല, അതിങ്ങനെ നിൽക്കും. ഇതിപ്പോ തക്കാളി കണ്ടില്ലേ, നോക്ക് നിറയെ പൂക്കളാ. ഇതാ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് 2 ദിവസം ഇങ്ങനെ കെട്ട് പൊട്ടി പോകുന്നു വിചാരിച്ചിട്ടാ കുറച്ചും കൂടി നീളം വെക്കട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് വെച്ച് കെട്ടാം. ഇനി വേറെ ഒരു തക്കാളി കൂടി ഉണ്ട്. ഇതിനെ കണ്ടോ, ഇവിടെ അടുത്തുണ്ടായി നിറയെ കായ്ച്ചത് തക്കാളി തയ്യ. ഇത് വേറെ തക്കാളി തയ്യ. വെയിലുള്ളത് കൊണ്ട് എനിക്ക് നിങ്ങൾ കാണുന്നുണ്ട് അവരതാ. ഇതും ഇങ്ങോട്ട് മേലെ കെട്ടിയിട്ടും കുറച്ച് നീളം വെച്ചാ വീണ്ടും താഴോട്ടേക്ക് വരിക. ഇടയ്ക്കിടയ്ക്ക് കെട്ടിക്കൊടുക്കണം, മേലോട്ട് മേലോട്ട് കെട്ടണം. കെട്ടിക്കൊടുത്തില്ലെങ്കിൽ താഴോട്ട് പോയാൽ ഒടിഞ്ഞു പോവും, തക്കാളി ഉണ്ടാവുന്നത് കുറയൂ. ഇതൊക്കെ ചെറിയ തൈകളാ.
കായ ഉണ്ടാവുന്നേ ഉള്ളൂ. ഇതാ നിറയെ കായ് വരുന്നുണ്ട്, പ്രായമായിട്ടില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ചെയ്തു കൊടുക്കണം. നനച്ച് വളമിട്ട് പോയാൽ പറ്റൂല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം, താഴെ വിട്ട് പോകുന്നുണ്ടോ, ഒടിയുന്നുണ്ടോ, എന്തെങ്കിലും ജീവികളുണ്ടോ, അത് മെയിനായിട്ട് നോക്കണം. ഇതുവരെ കേടൊന്നും വന്നില്ല. ഇതാ ഈ തക്കാളി ഇങ്ങനെ കെട്ടി, ഇതാ അവിടെ കെട്ടി. ഇവിടെ കുറഞ്ഞ സ്ഥലമുള്ളോട്ടൊക്കെ കണ്ടോ ഞാൻ പച്ചമുളക് നട്ട്, അതാ ഇതൊക്കെ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ പച്ചമുളക്, നീളമുളക്. ഇതെന്റെ ചീരച്ചേമ്പ. എന്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.